കുട്ടികളുടെ കരച്ചിൽ മാറ്റാൻ ഒരു വിമാനം തന്നെ ഉണ്ടാക്കി. ഒരു സ്വീറ്റായിട്ടുള്ള റിവെഞ്ചിന്റെ കഥ. വീട്ടുമുറ്റത്ത് ഒരു വിമാനം തന്നെ ഉണ്ടാക്കി. നമുക്ക് ആ കഥയിലേക്കൊന്ന് പോകാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൂടൽ, Pathanamthitta ജില്ലയിലെ കൂടൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ബൈജു ചേട്ടൻ്റെ വീട്ടിലേക്ക് നമുക്ക് പോകാം അല്ലേ? ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വൈറലായ ബൈജു ചേട്ടൻ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അതെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
Okay
social media തുറന്നു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, ഇപ്പം ട്രെൻഡ് ഈ വിമാനമാണ്.
okay, thank you thank you.
അതെ, എന്തുകൊണ്ടാണ് ചേട്ടാ ഇങ്ങനൊരു സംഭവം കൺസെപ്റ്റിലേക്ക് എത്തിയ ഒരു വിമാനം എന്നുള്ളത്? അതെ, ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, പല ഇൻ്റർവ്യൂസിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാലും നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഇതിലേക്ക് എത്തിയത്?
ഏതൊരു മാതാപിതാക്കളുടെയും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, കുഞ്ഞുങ്ങൾ കരയാതിരിക്കുക.
അതെ
അതാണ് അവരുടെ ലക്ഷ്യം.
അതെ,
കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കണ്ടപ്പോഴാണ് എനിക്ക് ഒരു ഫ്ലൈറ്റ് ഉണ്ടാക്കണം എന്ന് ചിന്ത വന്നത്.
ആഗ്രഹം. അതെ
അതിനൊരു കാരണമുണ്ട്.
ആ അതെ, ആ കാരണമാണ് അറിയേണ്ടത്.
ആ കാരണമാണ് ഈ ഫ്ലൈറ്റിൻ്റെ നിർമ്മാണത്തിനും കാരണം.
അതെ,
ആ കാരണത്തിലേക്ക് നമുക്ക് പോകാം. അതായത് ഒരു അറുപത്തഞ്ച് എഴുപത് കിലോമീറ്ററിന് കിലോമീറ്റർ ദൂരെ ഒരു വീട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അതൊരു യൂട്യൂബറിൻ്റെ വീടാണ്.
യൂട്യൂബ്.
യൂട്യൂബറിൻ്റെ വീട്ടിലേക്ക് പോകാൻ കാരണം കുഞ്ഞുങ്ങൾക്ക് യൂട്യൂബറെ വളരെ ഇഷ്ടമാണ്. ഈ കാലഘട്ടത്തിലെ യൂട്യൂബാണല്ലോ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നതും.
അതെ, എല്ലാവരെയും സ്വാധീനിക്കുന്ന ഒരു ഘടകം യൂട്യൂബാണ്.
ആ യൂട്യൂബാണ്. അപ്പോൾ അങ്ങനെ യൂട്യൂബ് കണ്ട് കണ്ട് ഒരു ഹരം പിടിച്ച് കുഞ്ഞുങ്ങൾക്ക് യൂട്യൂബർമാരുടെ എല്ലാം അങ്ങ് ഇഷ്ടമായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഈ യൂട്യൂബറെ കാണാൻ പോകുന്നത്. അങ്ങനെ യൂട്യൂബറിൻ്റെ വീട്ടിലെത്തുന്നു. ആ യൂട്യൂബറിൻ്റെ വീട്ടിലെ ആ മുറ്റത്ത് ഒരു ചേച്ചി നിൽക്കുകയാണ്. ആ ചേച്ചി ചേച്ചിയോട് ഞങ്ങൾ കാര്യം തുറന്നു പറഞ്ഞു, ഞങ്ങൾ യൂട്യൂബറെ കാണാൻ വന്നതാണ്, ഞങ്ങൾക്കൊന്ന് കാണണം, ഒന്ന് ഒരു സെൽഫി എടുക്കണം. അപ്പം ആ ചേച്ചി പറയുകയാണ്, കാണാൻ സാധിക്കത്തില്ല, ബുദ്ധിമുട്ടാണ്, ഇത് ലൈവിലാണ്, ഇത് റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
കുറച്ച്
അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, എന്നിട്ട് ഞങ്ങൾ പിന്നെ കണ്ടിട്ടങ്ങ് പൊക്കോളാം. എന്നിട്ടും സമ്മതിക്കുന്നില്ല. അപ്പം കുഞ്ഞുങ്ങൾ വീണ്ടും ഒന്ന് പറഞ്ഞു നോക്കി, ഒറ്റ പ്രാവശ്യം ഒന്ന് കണ്ടിട്ടങ്ങ് പോകട്ടെ, അപ്പോഴും സമ്മതിച്ചില്ല. അപ്പം ഞാൻ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, മോനെ നമുക്ക് പോകാം, നമുക്ക് നിൽക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ പുറത്തോട്ടിറങ്ങിപ്പോയിരുന്നു. അങ്ങനെ റോഡിൽ വന്നു. റോഡിൽ വന്നപ്പോഴും കുഞ്ഞുങ്ങൾക്ക് വണ്ടിയെ കയറണമെന്നൊരു ആഗ്രഹമില്ല. കാരണം കരച്ച് അവരന്നേരം എന്നോട് പറഞ്ഞു, നമുക്ക് ഒന്നുകൂടെ ഒന്ന് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എങ്ങാനും കാണിച്ചാലോ.
കരച്ചിൽ തന്നെ കാണാൻ സാധിച്ചാലോ. ആ
ആ എന്നിട്ട് ഞാൻ പറഞ്ഞു, കുഞ്ഞുങ്ങളോട് പറഞ്ഞു, അവർക്ക് മനസ്സിലാകുന്നില്ലല്ലോ, കുഞ്ഞുങ്ങളല്ലേ, എന്താ കാരണം എന്നൊക്കെ മുതിർന്നവർക്ക് അറിയാം, പക്ഷേ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം കുഞ്ഞുങ്ങൾ കരയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഇനി നിങ്ങൾ കരയണ്ട, നിങ്ങൾക്കൊരു യൂട്യൂബർ ഉണ്ടെങ്കിൽ അത് ഞാനായിരിക്കും.
അതെ, അങ്ങനെ തന്നെയാണ് ഇപ്പം സംഭവിച്ചത്. കാരണം ഒരു വലിയൊരു യൂട്യൂബർ ആയിട്ടുണ്ട് ഇപ്പം തന്നെ. അത് തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം അങ്ങ് തരംഗമാണ്.
അതെ,
അതെ അതെ, മില്യൺ അടിച്ച വ്യൂസൊക്കെ ഉണ്ട്, വീഡിയോസൊക്കെ ഉണ്ട്.
അഞ്ച് മില്യൺ കഴിഞ്ഞ, അതെ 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 ഞാൻ കണ്ടത്.
അതെ, അഞ്ച് മില്യൺ കഴിഞ്ഞ വീഡിയോസൊക്കെ ഉണ്ട് കണ്ട്. അപ്പം ഇതിന് ഫുൾ ഫാമിലി എല്ലാം ഫുൾ സപ്പോർട്ടായിരുന്നു, ഇത് നിർമ്മിക്കാനും എടുക്കാനെല്ലാം
ഫുൾ സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ട്, നല്ല കട്ടയ്ക്ക് കൂടെ അങ്ങ് നിൽക്കുമായിരുന്നു.
കൂടെ നിൽക്കായിരുന്നു. ആ ഇത് നിർമ്മിക്കാനൊക്കെ എത്രത്തോളം രൂപയൊക്കെ ചെലവായിട്ടുണ്ട് ചേട്ടന്?
ആ
ഒത്തിരി രൂപയോളം ആയിട്ടുണ്ടോ?
എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞിരുന്നത് ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ നമുക്കാക്കി ഇത് ഒരു വിധത്തിൽ നമുക്ക് നിർത്താം എന്നൊക്കെയാണ് ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിരുന്നത്.
ആയിട്ടുള്ളൂ. ആ ഹാ
പക്ഷേ ഇതിന് അറുപത്തയ്യായിരത്തിന് എഴുപതിനായിരത്തിന് ഇറങ്ങി എഴുപതിനായിരം രൂപയോളം ഇതിന് മെറ്റീരിയൽ മാത്രം, ലേബർ ചാർജ് ഒന്നും ഉദ്ദേശിക്കുന്നില്ല.
ചെലവ് വന്നിട്ടുണ്ട്. ചെല ലേബറെല്ലാം ചേട്ടൻ തന്നെയല്ലേ?
ആ ലേബർ ഞങ്ങളാണ്.
പ- ആ.
അങ്ങനെ നമ്മൾ ഒന്നും അല്ല ഉദ്ദേശിച്ചത്. കാരണം ലേബർ ചാർജ് നമ്മൾ ഇതൊരു ഫ്ലൈറ്റ് ഉണ്ടാക്കുവാണെങ്കിൽ ഒരു ഒന്നേകാല് അല്ലെ ഒന്ന് ഇരുപത് ഒന്ന് പത്ത് അങ്ങനെ ആ ഒരു ലെവലിൽ നമുക്ക് പറയാം.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മെറ്റീരിയൽ മാത്രം, അതായത് ഇവിടുത്തെ കറണ്ട് ചാർജും അങ്ങനെയുള്ള ഒന്നും നോക്കുന്നില്ല, മെറ്റീരിയൽ മാത്രം അറുപത്തഞ്ചിന് മുകളിൽ പോയി.
ബാക്കി മെറ്റീരിയലും
പിന്നെ നമുക്ക് തകർത്തിടാൻ വേണ്ടി ആയതുകൊണ്ട് നമ്മളൊരു പ്ലേസ് കണ്ടു, ആ പ്ലേസിൽ കൊണ്ടുപോയി വെക്കാനായിരുന്നു, ആ സെറ്റ് ചെയ്യാനായിരുന്നു.
ആ സെറ്റ് ചെയ്ത് ആ അതായത് തകർത്ത രീതിയിൽ പണിയാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നല്ലേ?
അപ്പം അങ്ങനെ ആ ഫ്ലൈറ്റ് ക്രാഷ് ആക്കി ലോകം മുഴുവനും ശ്രദ്ധിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയായിരുന്നു.
ക്രാഷ്.
മലയാളിന്നോ ഇംഗ്ലീഷുകാരനോ ഹിന്ദിക്കാരനോ ഒരു വ്യത്യാസമില്ല, അത് ലോകം മുഴുവനും ശ്രദ്ധ എന്നിലേക്ക് വരണമെന്നുള്ള ഒറ്റ ലക്ഷ്യം, ആ ഒറ്റ ലക്ഷ്യത്തിലേക്ക് മാത്രമായിരുന്നു വന്നിരുന്നത്.
അതെ അതെ. എത്രാമത്തെ വിവാഹ വാർഷികമായിരുന്നു അത് ചോദിക്കാൻ മറന്നു.
പതിമൂന്നാമത്തെ വിവാഹ വാർഷികം
പതിമൂന്നാമത്തെ വിവാഹ വാർഷികത്തിന് ചേച്ചിക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു, ആരും കൊടുത്തിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, ആ ഒരു വിമാനം തന്നെയാണ്.
ഒരു മനുഷ്യനും കൊടുത്ത് കാണത്തില്ല, ഒരു യൂട്യൂബറും കൊടുത്ത് കാണത്തില്ല,
അതെ, ഒരു യൂട്യൂബർ ഇതുവരെ കൊടുത്തിട്ടില്ല, ഒരു വിമാനം തന്നെയാണ് കൊടുത്തേക്കുന്നത് ഗിഫ്റ്റായിട്ട് അല്ലേ?
കൊടുത്തിട്ടില്ല. ആ കൊടുത്തത്. അതെ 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 ഗിഫ്റ്റായിട്ട് കൊടുത്തു.
വിവാഹ വാർഷികത്തിന്റെ ഗിഫ്റ്റായിട്ട്. അത് പൊളിച്ച് എന്തായാലും.
അത് തീർച്ചയായിട്ടും.
അതെ.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കിപ്പോൾ യൂട്യൂബർമാരോട് അതിയായ സ്നേഹമുണ്ടായി. കാരണം ഇപ്പം ചേട്ടനെ പോലെ ആയിക്കോട്ടെ, നമ്മുടെ ഇപ്പൊ ഇവിടെ വന്ന ആൾക്കാരെ അറിയാലോ, എടുത്ത് പറയുന്നില്ല, ഒരുപാട് പ്രശസ്തരായ ഒരുപാട് പേര് ഇവിടെ വന്നു.
ഉം. ഫിറോസ് ക വിളിച്ചിരുന്നു വിളിച്ചിരുന്നു ആ, മി- ആ മില്ലുകാരൻ പിന്നെ
ഫിറോസ് ഖാ വിളിച്ചു, നമ്മുടെ മില്ലുകാര് മില്ലൂസ് ഇന്ന് വേണ്ട ഒരുപാട് പേര്.
ആ
അപ്പൊ അവർക്കൊക്കെ സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, സ്നേഹമുണ്ട് സ്നേഹമുണ്ട് സ്നേഹമുണ്ട്.
അതെ അതെ, എല്ലാരും അങ്ങനെ ആയിരിക്കണമല്ലോ.
പക്ഷെ ഞാൻ വീട്ടിൽ പോയി യൂട്യൂബറിന്റെ ആ യൂട്യൂബർ അറിഞ്ഞിട്ടില്ല, ഞാൻ അദ്ദേഹത്തെ ഒന്നും പറയത്തില്ല, കാരണം അദ്ദേഹവും നല്ലൊരു മനുഷ്യനാണ്.
എന്തെങ്കിലും ഇതുപോലെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള പ്ലാനിങ് ഉണ്ടോ മനസ്സിൽ? അല്ലെങ്കിൽ?
തീർച്ചയായിട്ടും ഇപ്പൊ എന്തായാലും ഈ ലോകത്തിലുള്ള എല്ലാ മലയാളികളും ഇത് കണ്ടു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ അ- അതെ, ഭൂരിഭാഗം പേരും കണ്ടു കഴിഞ്ഞ്.
ഏ മലയാളികളും കണ്ടു കഴിഞ്ഞു. അവരെല്ലാവരും ചിന്തിക്കുന്നത് ഇതൊക്കെ മേലെ എന്താണ് എന്നുള്ളത് തന്നെയാണ് ചിന്തിക്കുന്നത്.
അതെ അതെ
ഇതിനൊക്കെ ഇതൊക്കെ മേലെ എന്തെങ്കിലും അവരെന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് നൂറ് ശതമാനം.
അതെ, ഉറപ്പായിട്ടും പ്രതീക്ഷിക്കുന്നു.
അപ്പൊ അങ്ങനെ പ്രതീക്ഷിക്കണം, കാരണം അത് ഞാൻ കൊണ്ടുവരും ഉറപ്പായിട്ടും. പക്ഷേ എല്ലാ ദിവസങ്ങളിലും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും അങ്ങനെ കൊണ്ടുവരാൻ പറ്റത്തില്ല.
അതില്ല.
രണ്ട് മാസം കൂട്ടിയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്നര മാസം കൂട്ടിയിരിക്കുമ്പോഴോ എന്തെങ്കിലും ഒരു കിടുക്കാച്ചി ഐറ്റമായിട്ട് ഇറങ്ങി വരും.
<laughs>
ഇനി വരുന്ന രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരെണ്ണം കൊണ്ടുവരുന്നുണ്ട്. അത് ചെറിയ പരിപാടികളാണ്, വലുതൊന്നുമല്ല, ഇടുന്നുണ്ട്.
ആ ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ്, ഇതാണ് ചേട്ടൻ്റെ യൂട്യൂബ് ചാനൽ അല്ലേ?
അതെ അതെ അതെ.
നല്ല ഇങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം?
എൻ്റെ മകൻ്റെ പേര് ഗോഡ്സോൺ എന്നാണ്.
ആ ഗോഡ്സ് ഓൺ എന്നാണ് മകൻ്റെ പേര്.
ആ മോ മകൻ്റെ പേര് ഗോഡ്സോൺ എന്നാണ്.
ആ അപ്പോൾ ലൈഫ് ഹാക്സ്
അതുകൊണ്ട് ആ അതെ അതെ അങ്ങനെ ആക്കിയതാണ്.
ഫുള്ള് മെറ്റൽ അല്ലേ?
ആ ഫുൾ മെറ്റലാ, അല്ലാതുള്ള പുട്ടി ഒഴികെ ഇതിനകത്ത് ബാക്കിയുള്ളതെല്ലാം മെറ്റലാ.
ഉം. ഒന്നും മെറ്റൽ. ഇതെല്ലാം നമുക്ക് അഴിച്ച് പാർട്സ് പാർട്സ് ആക്കിയിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
ആ ഇത് അതായത് ഇത്ര നീളമുള്ളതുകൊണ്ട് നമ്മൾ ഒരു മിനിറ്റ് കൊണ്ട് സെറ്റ് ചെയ്യാൻ പറ്റണം.
കൊണ്ടുപോകാനൊക്കെ? ആ
അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുവച്ചാലും ബുദ്ധിമുട്ടാണ്.
ആ
കാരണം അടുത്ത് പിടിച്ച് വരുമ്പോഴത്തേന് ആൾക്കാരെല്ലാം കാണും, നമുക്ക് അവിടെ നിന്ന് മുങ്ങണം. അതായത് ആൾക്കാർ വരുമ്പോഴത്തേന് അവിടെ നമ്മൾ മാറിയിരിക്കണം.
അതെ.
അതുകൊണ്ട് കറക്റ്റ് സെൻറ്റർ വെച്ച് കട്ടാക്കി അത് കൊണ്ട് പെട്ടെന്ന് സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ അതിൻ്റെ അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ടാക്കി അങ്ങനെയാണ് ചെയ്തേക്കുന്നത്.
ആ ആ ഓക്കെ. വിവാഹ സമ്മാനമായിട്ട് ചേട്ടൻ കൊടുത്ത പ്ലെയിൻ ചേച്ചിക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നുന്നു അല്ല? എല്ലാവരും അറിഞ്ഞു, നാടെല്ലാം അറിഞ്ഞു ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ ഉണ്ടെന്ന്, ചേട്ടൻ ഇത് ക്രിയേറ്റ് ചെയ്തെന്നൊക്കെ. അപ്പോൾ എല്ലാവരും വന്ന് ഇങ്ങനെ ചേച്ചി ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്നു, ചേട്ടനൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്നു, ഞങ്ങളും വന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഒരു സ്വീറ്റ് റിവെഞ്ചിന്റെ കഥ ചേട്ടൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്താണ് ചേച്ചിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്കിപ്പോ ഏതാണ്ട് ഒരു സ്വപ്നലോകത്ത് നിൽക്കുന്ന ഒരവസ്ഥയാ. ഒരിക്കലും ചിന്തിക്കാത്ത ഒരെണ്ണമാണ് ഇപ്പൊ നടന്നത്.
ആ
ഇതൊക്കെ ആഗ്രഹമുള്ളൊരു കാര്യമാണിത്.
ആ
എന്നാലും നമ്മൾ അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ഇതില്ല എന്നൊരു ഇതാണ്. പക്ഷേ
ഇനിയും ഇനിയും കൂടുതൽ വീഡിയോ ഒക്കെ ഓരോ ക്രിയേറ്റീവ് പരമായിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിൽ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാവോ?
ആ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
ഏ, എല്ലാം ഏൽപ്പിച്ചേക്കുവാ.
പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം.
ഇതെന്ത് മെറ്റീരിയലാണ് ഫുള്ള്?
ഇത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് തകിട് ഷീറ്റുകൾ, അതേപോലെ എ സി പി ഷീറ്റ്, അതിനുശേഷം സ്ക്വയർ പൈപ്പ്, സ്ക്വയർ പൈപ്പ് റിങ് ആക്കിയത്.
തകിട് ഷീറ്റ്, ആ റിങ് ആക്കി അതിട്ട് സ്പോട്ട് വെൽഡ് ചെയ്തായിരിക്കും സ്ട്രക്ചർ.
ആ അതെ, ആ ഇത് ഈ റൗണ്ട് നമുക്ക് കിട്ടാൻ വേണ്ടി, ആ ഷേപ്പ് കിട്ടാൻ വേണ്ടി ചുരുളിക്കോട് പോയി അവിടുന്ന് വളച്ചോണ്ടാ വന്നത്.
ആ ഓഹോ, ആ
ബൈക്കേലാണ് കൊണ്ടുവന്നത്, കാശ് വേണ്ടേ, അതുകൊണ്ട് ബൈക്കേലാണ് അത് കൊണ്ടുവന്നത്.
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വിമാനം ഉണ്ടാക്കി.
ആ ആ ഒരുമാതിരി കുറച്ച്, കാരണം ഇത്രയും എമൗണ്ട് ആകുമെന്നുണ്ടെങ്കിൽ വീട്ടുകാരാരും കൂടെ നിൽക്കത്തില്ല.
ആ
അപ്പം അതുകൊണ്ട് ആരോടും പറഞ്ഞില്ല, എൻ്റെ മനസ്സിൽ മാത്രം അത് വെച്ച് അങ്ങനെ ചെയ്യുകയായിരുന്നു. പിന്നെ നമുക്ക് നെറ്റ്, രണ്ട് വിധത്തിലുള്ള നെറ്റ്, കട്ടിയുള്ളതും കട്ടി കുറഞ്ഞതും ആയിട്ടുള്ള രണ്ട് തരത്തിലുള്ള നെറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്.
അതിനുശേഷമാണ് അതിൻ്റെ മണ്ടയ്ക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസ് പൊതിയാനുള്ള ആ ഒരു ഷേപ്പ്.
ശരി. ആ പ്ലാസ്റ്റർ ഓഫ് പാരീസ് അല്ലേ?
ആ ആ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആ ഫ്രണ്ട് ഭാഗവും ഈ ബാക്ക് ഭാഗവും.
പുട്ടിയല്ല, പ്ലാസ്റ്റർ ഓഫ് പാരീസ്. ആ ബാക്ക്. ആ
എന്നാൽ ഇതിനകത്തൂടെ എല്ലാം ഈ സ്ക്വയർ പൈപ്പുകൾ മുഴുവനും ഓടുന്നുണ്ട്, പോകുന്നുണ്ട്.
ആ ആ
അതിനുശേഷമാണ് നെറ്റ് രണ്ട് തരത്തിലുള്ള, ഒന്ന് കട്ടിയുള്ളത്, അതിന് മണ്ടയ്ക്ക് ഇത് കട്ടി കുറഞ്ഞതായ രണ്ട് തരത്തിലുള്ള നെറ്റ് ഉപയോഗിച്ചേക്കുന്നത്.
ഈ ഡിസൈൻ എല്ലാം നമ്മൾ തന്നെ ചെയ്ത
അതെല്ലാം നമ്മൾ വരച്ചതാ. ആ വലിയ ഡിസൈനായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, പക്ഷേ എന്നാലും ഒരുമാതിരിയൊക്കെ ഇതിനേക്കാൾ നല്ല രീതിയിൽ ഉണ്ടാക്കിയാൽ നമുക്ക് പറ്റും.
അല്ല, ഒരു റീലൊരു ആ അല്ല, ഒരു റീലായിട്ടുള്ള ഒരു പ്ലെയിന് ഉള്ളതുപോലെ തന്നെ ഉണ്ട് എല്ലാം.
ആ അതെ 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 ആ പെയിൻറ്റിങ് ആയാലും എല്ലാ ഡിസൈൻ ആ എല്ലാം ഒരുപോലെ.
അതെ, പെയിന്റിങ് ആണെങ്കിലും എല്ലാം അത് തന്നെ, എല്ലാം തന്നെ.
പിന്നെ ഞാൻ വിചാരിച്ചു ചിറകിനും അതേ രീതിയിലൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ.
അതെ അതെ അതെ. നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ.
എല്ലാം സ്റ്റീലിന്റെ സ്ട്രക്ചർ ഇത് തന്നെ അല്ലേ?
ആ അതെ അതെ ആ അതെയല്ലേ വെച്ചിരിക്കുന്നത്.
ഇതേലാണ് വെച്ചിരിക്കുന്നത് അല്ലേ? സ്ക്രൂ ഒന്നും ചെയ്തിട്ടില്ലല്ലോ? ഉണ്ടോ? ഇല്ല, പോകത്തില്ല.
ഇല്ല, ജസ്റ്റ് വെൽഡ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ പോകത്തൊന്നുമില്ല. ഇല്ലില്ല.
പിള്ളേരൊക്കെ ഇതിലിരിക്കുന്ന
ആ ഇരിക്കുക, എത്ര പേർക്ക് വേണേലും ഇരിക്കാം, അതിനകത്ത് വിഷയമില്ല. അടുപ്പിച്ചടുപ്പിച്ച് സ്ക്വയർ ട്യൂബിൻ്റെ ആ റിങ് കൊടുത്തിട്ടുണ്ട്. ആ റിങ് കൊടുത്തത് കൊണ്ട് നമ്മൾ എവിടെ കയറുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത് ബെൻഡാകത്തോ വളയത്തോ അങ്ങനെയുള്ള യാതൊരു വിഷ വിഷയങ്ങളും ഇല്ല.
ആ വിഷയങ്ങളില്ല.
ഇല്ലില്ലില്ല.
ഇത് നമ്മൾ പോകുന്നത് ഈ ചേട്ടൻ ഈ പ്ലെയിൻ ഉണ്ടാക്കിയത് ഇവിടെ വെച്ചിട്ടാണ്.
ആ
ഇതിനകത്ത് വെച്ചിരുന്നത്. ചേട്ടന് വർക്കൊക്കെ ഇവിടെ വെച്ചാ ചെയ്യുന്നത് അല്ലേ?
ആ വർക്ക്ഷോപ്പിലുള്ള വർക്കുകൾ, ആ ആ വർക്ക്ഷോപ്പാണ്.
വർക്ക്ഷോപ്പ്, ചേട്ടൻ്റെ വർക്ക്ഷോപ്പ്.
ഇവിടെ ആദ്യ സമയങ്ങളിൽ ഞാൻ പുറത്തുള്ള വർക്കുകളൊന്നും എടുക്കുന്നില്ലായിരുന്നു. Furniture, steel furniture, dining table, കട്ടില്,
ആ ആ
സോപാനം, സ്റ്റെയർ, അതുപോലെ സ്റ്റീലിൻ്റെ എല്ലാം ചെയ്യുമായിരുന്നു.
ആ ആ
അങ്ങനായിരുന്നു മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ഒരുപാട് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് സാധനങ്ങളൊക്കെ പുറത്തു പോയി. പുറത്തു പോയി ഒരു പത്ത് നൂറ്റമ്പത് വീടിന് പുറത്ത് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് കോവിഡ് വരുന്നത്.
ആ
അതോടുകൂടി എൻ്റെ വരുമാനവും എൻ്റെ വരാനുള്ള കാശും ബന്ധായി.
ആ
രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, രണ്ടെണ്ണം വിറ്റ് കാശ് കടം വീട്ടി.
കടം വീട്ടി.
അങ്ങനെ എനിക്ക് വലിയൊരു അബദ്ധം, അബദ്ധം മീൻസ് അത് വലിയൊരു റിസ്ക് ആയിപ്പോയി.
അബദ്ധം. ആ ബിസിനസ്സിലൊരു ലോസ് വന്ന്.
ആ അടി കിട്ടി. അങ്ങനെ പിന്നെ കുറച്ച് കടങ്ങളൊക്കെ കയറി പിന്നെ മുന്നോട്ടൊന്നും പോകാനൊക്കാത്ത അവസ്ഥയായി.
ഇവിടെ വെച്ചാണല്ലോ ഈ വിമാനം പണിഞ്ഞത് അല്ലേ?
ആ ഇവിടെ വെച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്.
പണിഞ്ഞത്
പിന്നെ ഇതിനൊക്കെ നീളം കൂടുതലായതുകൊണ്ട് പിന്നെ അത് കട്ട് ചെയ്ത് രണ്ടാക്കി മാറ്റി.
പുറത്ത് രണ്ടാക്കി. ഓ, ഇത് എത്ര അടി വീതി നീളമൊക്കെ ഉണ്ട് വിമാനത്തിന്?
എന്നിട്ടാണ് ബാക്കി ചെയ്യുന്നത്. ഇത് മുപ്പത്തഞ്ചടി നീളമുണ്ട്,
മുപ്പത്തഞ്ചടി നീളമുണ്ടല്ലേ?
നീളമുണ്ട്. അതെ, വെയിറ്റ് അഞ്ഞൂറ് കിലോ, ഏകദേശം അഞ്ഞൂറ് കിലോ അടുത്ത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
വെയിറ്റ് കണക്കാക്കാൻ പറ്റുമോ? കിലോയൊക്കെ അടുത്ത് വെയിറ്റ് ഉണ്ട് അല്ലേ? ആ, നല്ല സംഭവം പൊളിയാണ്. ഈ പ്രാങ്ക് അല്ല എയർ പ്രാങ്ക് എന്ന് പേരിടാനുള്ള കാരണം കൂടെ ഒന്ന് പറയാൻ കൊള്ളാം.
എയർ പ്രാങ്ക് എന്ന് പേരിടാനുള്ള കാരണം, എന്തായാലും ഫ്ലൈറ്റ് ക്രാഷ് ആക്കിയാൽ ഒരു കേസ് ഉണ്ടാകാം, അത് നൂറ് ശതമാനം ഉണ്ടാകും.
ആ ശരി. ആ
അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ അവിടെ എഴുതി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പ്രാങ്ക് ഫ്ലൈറ്റാണ് എന്നെനിക്ക് പറഞ്ഞു എനിക്ക് തടി ഊരിയേ വരത്തുള്ളൂ.
അതെ. ഓക്കെ. ഈ
അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത് അങ്ങനെ എഴുതാൻ കാരണം.
ആദ്യം മനോരമ പത്രത്തിലാ ഫോട്ടോ എടുത്ത്
മനോരമ പത്രമാണ് ആദ്യം വന്ന് ഫോട്ടോ എടുക്കുന്നത്. പക്ഷേ മാതൃഭൂമിയിലാണ് ആദ്യം വീഴുന്നത് ഫോട്ടോ.
വൈറലായി ആദ്യം വരുന്നത് വീഴുന്നത്. ആ
അതിനുശേഷം പിറ്റേ ദിവസം തന്നെ മനോരമയ്ക്കകത്ത് വന്നു.
ആ
അതിനുശേഷം പിന്നെ ശരവർഷം പോലെ അങ്ങ് ആയിരുന്നു അങ്ങ്. ആ ഒരു ദിവസം നാല് അഞ്ച് പേര് വരെയൊക്കെ വരുന്ന ദിവസങ്ങളുണ്ടായിരുന്നു.
ആയിരുന്നു. ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ വന്നു. ആ ഇപ്പം പണി സത്യത്തിൽ മുടങ്ങി കിടക്കുക അല്ലേ?
പണി ഇപ്പം മുടങ്ങി കിടക്കുകയാണ്.
സ്വന്തം പണി.
എടത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് മുടങ്ങി നിൽക്കുന്നു.
ഓക്കെ, എന്തായാലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ.
തീർച്ചയായും.
അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമുക്ക് അടുത്തൊരു ഇത് ചെയ്യുമ്പോൾ ഞങ്ങൾ ഉറപ്പായിട്ടും വന്ന് ഇത് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, thank you. ആ തീർച്ചയായിട്ടും ഞാൻ പറയാം, അറിയിക്കാം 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 അറിയിക്കാം.
അറിയും എന്തായാലും ഞങ്ങൾ അറിയും. യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
Okay okay okay, thank you.
അപ്പം നല്ല രീതിയിൽ പോട്ടെ. അപ്പം നമുക്ക് വീണ്ടും കാണാം. Thank you.